ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പിന്നെ Amritham പൊടി വെച്ചൊരു അവലേസ് പൊടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ഒരു കവറേ ഞാൻ എടുത്തേക്കുന്നത്. അര കിലോയുടെ പാക്കറ്റാന്ന് തോന്നുന്നു, അര കിലോയുടെ ആണെന്ന് തോന്നുന്നു, അര കിലോ പാക്കറ്റാണ്. അതിൻ്റെ അര കിലോ എടുത്ത് ഞാൻ ഒരു അരമുറി തേങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. നമുക്കിതിനതിലോട്ട് തട്ടിയിടാം. തട്ടിയിട്ടുണ്ട്. ഞാൻ അതിനകത്തൊരു കാൽ ടീസ്പൂൺ ഞാൻ ജീരകവും കൂടെ ചേർക്കുവാണ്. നമുക്കിതൊന്ന് എവിടാം ചൊവ്വേ. നമ്മൾ അടപ്പ വെച്ചിട്ടുണ്ട്. നമുക്കിത് ഇളക്കി കൊടുക്കാം. നിങ്ങളുടെ വീട്ടിൽ Amritham പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യണം. Amritham പൊടി കൊണ്ടുള്ള പിന്നെ അവലേസ് പൊടി റെഡി ആയിട്ടുണ്ട്. ഞാൻ ചെറിയ തീയില, മീഡിയം തീയിലാണ് ഇട്ട് ഞാൻ ശരിയാക്കിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. അതുകൊണ്ട് ഞാൻ പിന്നെ ഒരു മീഡിയം തീയിലാണ് ഇട്ടേക്കുന്നത്. ഞാൻ ഏകദേശം ഒരു 40 മിനിറ്റോളം ഞാൻ ചെറിയ തീക്കകത്ത് തന്നെ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. 40 മിനിറ്റ് എടുത്ത്, വലിയ തീയിലിട്ടില്ല, ഞാൻ ചെറിയ തീയിലിട്ടാണ് എടുത്തേക്കുന്നത്. നമ്മുടെ അവലേസ് പൊടി റെഡി ആയിട്ടുണ്ട്. അല്ല, അടിപൊളി ആയിട്ടുണ്ട്.
അമ്മമ്മ.
അവലേസ് പൊടിയാക്കി കഴിഞ്ഞിട്ട് ഒരു മധുരമായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങൾ ട്രൈ ചെയ്യണം. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്കറിയുന്നവർക്കായാലും നമുക്ക് 4 മണിക്കൊരു ചായക്കോ ഇച്ചിരി കട്ടൻ ചായക്കും ഒക്കെ നമുക്കിതിനെടുക്കാം. എടുത്ത് ഇച്ചിരി ഇച്ചിരി എടുത്ത് നമുക്ക് കട്ടൻ ചായ ഇട്ട് കുടിക്കാം. അതിനുവേണ്ടി നിങ്ങൾ ട്രൈ ചെയ്യുക. Amritham പൊടി കിട്ടുന്നെങ്കിൽ നിങ്ങളും പിന്നെ അവലേസ് പൊടി ഉണ്ടാക്കി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫ്രണ്ട്സ്, ലൈക്ക് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.